അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമായ ഷഹബാസിൻ്റെ കൊലപാതകം കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടി തിരിച്ചു പോയി എന്ന് തന്നെ പറയാലേ. പത്താം ക്ലാസ്സിലെ സ്കൂൾ കുട്ടികളുടെ സെൻഡ് ഓഫുമായി ബന്ധപ്പെട്ടിട്ട് തൻ്റെ കൂട്ടുകാരോടൊപ്പം അവരെ സഹായിക്കാൻ വേണ്ടി പോയ ഷഹബാസ് തിരിച്ചെത്തിയത് ജീവനറ്റ ശരീരവുമായിട്ടായിരുന്നു. ആർക്കോ ഉള്ള വൈരാഗ്യത്തിൻ്റെ പുറത്ത് ചവിട്ടിയും കുത്തിയും വേദനിപ്പിച്ചിട്ട് വേദനിപ്പിച്ച് തലയോട്ടി തകർത്തിട്ടാണ് ആ പൊന്നുമോൻ മരണം വരിച്ചിരിക്കുന്നത്. എങ്ങനെ ഇത് ആ മാതാപിതാക്കൾ സഹിക്കാനാവും? നമുക്കിത് കേട്ടിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ ആ മാതാപിതാക്കൾ ഇത് സഹിച്ചു എന്നതാണ്. എന്തായാലും ആ മാതാപിതാക്കൾക്കത് സഹിക്കാനുള്ള കരുത്ത് പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. എന്തൊക്കെയാണെങ്കിലും ഇതൊരു വല്ലാത്ത വല്ലാത്തൊരു വേദനയായിട്ട് മാറി അല്ലേ? എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്ത് പാപമാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. തൻ്റെ മക്കളെ കയ്യോ വളരണേ കാലോ വളരണേ എന്ന് പറഞ്ഞ് വളർത്തി വലുതാക്കി ഉണ്ടായിട്ട് കായും പൂവും തിരിയുന്നതിന് മുൻപ് ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി നഷ്ടപ്പെടുന്നത് കണ്ടിരിക്കേണ്ട മാതാപിതാക്കളുടെ ഒരു അവസ്ഥ എന്താണ് നമ്മുടെ ജനത്തിന് പറ്റുന്നത് അല്ലെങ്കിൽ നമ്മുടെ നാടിന് സംഭവിക്കുന്നത് എന്നൊന്നും മനസ്സിലാകുന്നില്ല. വളരെയധികം വേദനാജനകമായ കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പം പോലും മനസാക്ഷിയില്ലാതെ അല്പം പോലും മനസാക്ഷിയില്ലാതെ ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ അവനെ കൊന്നു എന്ന് പറയുന്ന ശബ്ദ സന്ദേശങ്ങളും നമ്മളിതിനകത്ത് കേൾക്കുകയുണ്ടായി. എന്തായാലും അവനെ തനിയും ചവിട്ടിയും തൊഴിച്ചും കൊന്നതാണ് എന്ന് പദം പറയുന്ന കൂട്ടുകാരുടെ രോദനങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഇത് വല്ലാത്ത അസഹനീയമായി തോന്നിപ്പോയി. എന്തായാലും ഇതിനൊക്കെ ഒരു അറുതി എന്ന് വരും, എങ്ങനെ വരുത്തും, എന്താണ് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് കുട്ടികളിൽ വളരുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നേയില്ല. ഇതൊക്കെ എന്തിൻ്റെ വെളിച്ചത്തിലായിരിക്കും? നമ്മുടെ സിനിമാ ലോകം ഇതൊരു ഇതിനൊരു കാരണമാണോ? അതുപോലെ തന്നെ നമ്മുടെ മീഡിയാസ് ഇതിനൊക്കെ സപ്പോർട്ടായി മാറുന്നുണ്ടോ എന്ന് പോലും നമുക്കൊക്കെ തോന്നിപ്പോകുന്നു. അതിന് അനുദിനം കാണുന്ന വാർത്തകളും കേൾക്കുന്ന കാര്യങ്ങളുമൊക്കെ കുട്ടികളുടെ മനസ്സിനെ, അവരുടെ ആ കുഞ്ഞു മനസ്സിനെ വല്ലാതെ അങ്ങ് സ്വാധീനിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ചെറുപ്പം മുതലേ അവർക്ക് പ്രതികരിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു വാശിയും വീറും അവർ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പുറത്ത് അവർക്കൊരു അവസരം കിട്ടുമ്പോൾ അതത് വിനിയോഗിക്കുകയാണ് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകുന്നു. എന്തായാലും ഇത് ഭയങ്കര വൈകൃതമായിട്ട് തോന്നിയില്ലേ? ആ മഹല്ല് മൊത്തം, അതായത് ആ ഭാഗത്ത് താമരശ്ശേരിയിലുള്ള ആളുകൾക്ക് ഒന്നടങ്കം പറയാൻ ഈ മോനെക്കുറിച്ച് ഒട്ടും തന്നെ അവനെക്കുറിച്ചൊരു മോശം പോലും പറയാനില്ല. എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നൊന്നും അവർക്ക് മനസ്സിലാകുന്നുമില്ല. ഒരുപാട് ജനാവലികളുടെ അകമ്പടിയോടെയാണ് അവൻ പഠിച്ച മദ്രസ ഹാള് മുന്നിട്ടുകൊണ്ട് ആ ജുമാ മസ്ജിദിലേക്ക് അവൻ്റെ മൃതദേഹം, അവൻ്റെ മയ്യത്ത് കബറെടുക്കാനായി പോയപ്പോൾ ഇത് സഹിക്കാൻ എങ്ങനെ ആ ഉപ്പാക്ക് കഴിഞ്ഞു എന്ന് നമുക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും ആ മാതാപിതാക്കൾക്ക് ആ തിരോധാനം, ആ വേദന സഹിക്കാനുള്ള കരുത്ത് പടച്ച റബ്ബ് കൊടുക്കുമാറാകട്ടെ. റമളാനിനു വേണ്ടിയുള്ള ഒരുക്കപ്പാച്ചിലുകളിലൂടെ ആയിരുന്നിരിക്കില്ലേ ആ പൊന്നുമോനും. എന്തായാലും എൻ്റെ മക്കളെ, നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങളുടെ ഒപ്പം പഠിച്ച സഹപാഠി അല്ലെങ്കിൽ പോലും മറ്റൊരു സ്കൂളിൽ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് വളർന്നു വന്ന ഒരു പൊന്നുമോനല്ലേ?
നിങ്ങൾക്ക് എത്ര തന്നെ ദേഷ്യമുണ്ടായാലും എന്തിനാ അവൻ്റെ ജീവൻ നിങ്ങൾ എടുത്തു? ഒരു ഉത്തരമില്ലാത്ത ചോദ്യം പോലെ ആയിപ്പോയില്ലേ? ഒരു നാട് മുഴുവൻ ആ മകന് വേണ്ടി കരയുമ്പോൾ എങ്ങനെയാണ് മക്കളെ നിങ്ങൾക്ക് വാട്സപ്പ് കൂട്ടായ്മയിലൂടെ നിങ്ങളുടെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് അവനെ നമ്മൾ ഇല്ലാതെയാക്കി എന്ന് ആക്രോശിക്കാനും വിളംബരം ചെയ്യാനുമൊക്കെ നിങ്ങൾക്കിങ്ങനെ സാധിക്കുന്നു മക്കളെ? എന്തായാലും വളരെയധികം വേദന തോന്നിപ്പോയിട്ടോ. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ തുടങ്ങിയതാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വല്ലാത്തൊരു അന്തളാപ്പ്. എന്താണ്, എവിടെ, എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്? ഓരോ ദിവസവും രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നാളത്തെ വാർത്ത എന്തായിരിക്കും, നാളെ എങ്ങനെയായിരിക്കും നേരം പുലരുന്നത്, എന്ത് വാർത്തയായിരിക്കും നമ്മുടെ കാതുകൾ സ്വീകരിക്കേണ്ടിയിരിക്കുക എന്നുള്ള ഭയപ്പെടുത്തുന്ന ഓർമ്മകളിലാ ഓർമ്മകളോടെയാണ് ഓരോ മാതാപിതാക്കളും ഉണർന്നു വരുന്നതെന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും ആ പൊന്നുമോൻ്റെ തിരോധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മോനെ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ, അവൻ്റെ മാതാപിതാക്കൾക്കും ആ ഒരു അനുഗ്രഹം കിട്ടട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. എന്തായാലും ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കൊരു വാശിയോ വൈരാഗ്യമോ ഇല്ലാതിരിക്കട്ടെ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. ഓരോ ആളുകളുടെയും ജീവിതം ഇങ്ങനെ കൊഴിഞ്ഞു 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 പോകുന്നത് ആത്മനൊമ്പരത്തോടു കൂടിയല്ലാതെ നമുക്ക് കണ്ടു നിൽക്കാനാവില്ല. എന്ത് സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു എന്നൊന്നും അറിയില്ല. ഈ വാശിയുടെയും വൈരാഗ്യത്തിൻ്റെയും അടിത്തറ എന്താണെന്ന് പോലും നമുക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. എന്തായാലും അറിവും വിവരവും വിജ്ഞാനവുമുള്ള ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ശിക്ഷ സ്വായത്തമാക്കാൻ അവർക്ക് അവസരം കൊടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ചെറു കുട്ടികൾ മുതൽ ഇത്തരം അപകട സാധ്യതകൾ അല്ലെങ്കിൽ കൊലപാതക ത്വരകൾ അവരുടെ ഉള്ളിൽ നിറയുകയാണ്. ഇതെല്ലാം അവസാനിപ്പിച്ചേ തീരൂ. അവസാനിപ്പിക്കാനുള്ള കാലം അത് അതിക്രമിച്ചു എന്നല്ലാതെ നമുക്കൊന്നും പറയാനില്ല. മദ്യവും മയക്കുമരുന്നും സ്നേഹമില്ലായ്മയും കരുണയില്ലായ്മയും ഒക്കെ കരുണയെ വറ്റിയ ജനങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് എന്ന് തോന്നുന്നു. ഒരു ദിവസം പുറത്തേക്ക് പോയി അന്ന് തിരിച്ച് വീട്ടിലെത്തുന്നത് ജീവനോടെയാണോ ജീവനറ്റ ശരീരമാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വേദനാജനകമായ ഒരു കാഴ്ച കണ്ടു നിൽക്കാനാകുന്നില്ല. അവനെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം, അവൻ്റെ കൂട്ടുകാരുടെ കരച്ചിൽ അല്ലേ, അവനെ തല്ലിയും കുത്തിയുമാണ് കൊന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ദീനവിലാപം കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും മക്കളെ, നിങ്ങൾ ആരുടെയെങ്കിലും മനസ്സിൽ ഇനി ഇത്തരം വൈരങ്ങളുണ്ടെങ്കിൽ നിങ്ങളതെല്ലാം കളയൂ. പറഞ്ഞും പറഞ്ഞ് പരസ്പരം പറഞ്ഞാൽ തീരാത്ത ഒരു വൈര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. നമ്മൾ ഓർക്കുക, നമ്മളെ വളർത്തി വലുതാക്കുന്നത് പോലെ തന്നെയല്ലേ ഓരോ മാതാപിതാക്കളും ഈ മക്കളെയും വളർത്തി വലുതാക്കുന്നുണ്ട് വലുതാക്കുന്നത് എന്ന സത്യം നിങ്ങൾ മനസ്സിലാകാതെ പോകരുത്. എന്തായാലും ഈ വേദന കടിച്ചമർത്തിക്കൊണ്ട് ഇനി ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇനിയും ഇത്തരം അനുഭവങ്ങളൊന്നും നമ്മുടെ കണ്ണുകൊണ്ട് കാണാനുള്ളൊരു അവസരം ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു റമദാൻ അല്ലേ, വല്ലാത്ത സങ്കടം നിറഞ്ഞ ഈ ഒരു ദിവസം. എന്തായാലും ആ മക്കൾക്ക് ആ മക്കൾ ആ മകൻ്റെ വിയോഗം തളർത്തിയ മാതാപിതാക്കൾ പടച്ചവനെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആർക്കും ഇനി ഇത്തരത്തിലുള്ള ദാരുണമായ അവസ്ഥകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഈ റമദാനിൻ്റെ അനുഗ്രഹങ്ങളും മറ്റുമുണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.